മുത്തുമണീസ്, വൈകുന്നേരം ദേ നമ്മുടെ പൊന്നൂസിനെ മൊട്ടനെ അത്തച്ചിയുടെ അമ്മച്ചിയുടെ അടുത്താക്കിയിട്ട് ഞങ്ങൾ ടൗണിലോട്ട് ഇറങ്ങി. ആദ്യം തന്നെ കൊറിയർ ഓഫീസിൽ പോയി എൻ്റെ കൊറിയർ വാങ്ങിച്ചു. ഇനി hospital ഇലേക്ക്. അണ്ണൻ്റെ മുഖത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ചെറിയൊരു കറുത്ത മറുകുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞിലേ ഉള്ളതാണ്. അതിപ്പോൾ പഴുത്ത് കുറച്ച് വലുതായിട്ടുണ്ട്.
അയ്യേ, എന്റെ പൊന്നേ.
കൊള്ളത്തില്ലേ?
അയ്യേ.
ഏ, അത്ത വൈബല്ലേ, സ്വന്തം വൈബല്ലേ.
ഓരോട്ടോ ഇനി എന്തൊക്കെ പറയും ഇത് കണ്ടിട്ട്.
എനിക്ക് നല്ല പേടി കുരു വരുമോന്നാ.
ആണോ?
ഒരുപാട് നാളായില്ലേ, നല്ല വെളുത്തല്ലേ.
വല്ലാതെ ഒത്തിരി നാള് കൂടി ഇങ്ങനൊക്കെ കാണുന്നുണ്ടേ.
ഞാനേ താടി എടുക്കാനെന്ന് വെച്ചാ പെട്ടെന്ന് ഇങ്ങനെ ആകുമ്പോ ഈ താടി ഇങ്ങനെ ചൊട്ടിയത് പോലെ തോന്നുന്നു.
നോക്കട്ടെ കുരുവിന്റെ അവിടെ.
വലിയ ഇത്.
അയ്യോ, വലിയ കുരു.
hospital ഇൽ പോയപ്പം ഡോക്ടർ വരാൻ 6 മണിയാവും. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറുണ്ടേ. അപ്പോൾ പിന്നെ hospital ഇൻ്റെ തൊട്ടടുത്തുള്ള ഗാർഡനിൽ പോയി കുറച്ച് ചെടിയൊക്കെ വാങ്ങിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി പുതിയ വീട്ടിലെ മുറ്റത്ത് കുറേ ചെടികളും ബാക്കിൽ കുറച്ച് മരങ്ങളൊക്കെ വാങ്ങിച്ച് വെക്കണം. അങ്ങനെ കുറേ ആഗ്രഹങ്ങളുണ്ട് പടച്ചോനെ. അങ്ങനെ കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് നേരെ hospital ഇൽ പോയി. അണ്ണനൊരു ടെൻഷനും ഇല്ല, പക്ഷേ എനിക്ക് ഭയങ്കര പേടിയും വെപ്രാളം ഒക്കെ ഉണ്ടായിരുന്നു. ഇതെടുത്ത് കളഞ്ഞതിന് ശേഷം അവിടെ താടി കിളിക്കുമെന്നുള്ളതാണ് അണ്ണൻ്റെ ടെൻഷൻ. അത് തന്നെയായിരുന്നു ഡോക്ടറിനോട് ചോദിക്കുന്നത്. അണ്ണൻ കളിയും ചിരുവായിട്ട് കൂളായിട്ടിരുന്നു കേട്ടോ. എനിക്കങ്ങ് ഭയങ്കര വിഷമമായിരുന്നു. അണ്ണൻ എന്നോട് പറഞ്ഞു, നീ വീഡിയോ എടുക്ക്, ഇതിന് ശേഷം എനിക്ക് വീഡിയോ കാണണമെന്നേ. അങ്ങനെ ഡോക്ടർ ദേ ലോക്കലൊക്കെ കൊടുത്തു. എടുത്തതിന് ശേഷം എന്നെ എടുത്ത് കാണിച്ചു കേട്ടോ. വലിയൊരു മറുകായിരുന്നു. ഒരു മാസം കൊണ്ട് വേദന അനുഭവിക്കുകയാണ്. എന്നാലും hospital ഇൽ വരാൻ ഭയങ്കര മടിയാണ്. ഇപ്പം തന്നെ ഞാൻ നിർബന്ധിച്ചിട്ടാണ് വന്നത്. ഇനി പഴുപ്പൊക്കെ തലയിൽ കയറിയാൽ ഭയങ്കര പാടാണ്. അങ്ങനെ ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ മെഡിസിൻ